അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വസുലുൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ, ശിഥിലമായി പോയ ബന്ധങ്ങൾ ചേർക്കുക. കുടുംബ ബന്ധങ്ങൾ നിങ്ങൾ ചേർക്കണം. അത് വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അല്പ ബുദ്ധിമുട്ടുമുള്ള കാര്യമാണ്. കാരണം ഫിത്നയുടെയും എടങ്ങേറിന്റെയും നുണയുടെയും ഫസാദിന്റെയും കൂട്ടിപ്പറയുന്നതിന്റെയൊക്കെ ഈ കാലഘട്ടത്തിൽ അതിനെയൊക്കെ അതിജീവിച്ച് കുടുംബ ബന്ധത്തിന്റെ മഹിമ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ സ്വർഗത്തിലേക്കുള്ള മാർഗം വളരെ സുരക്ഷിതമാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ വീണ്ടും പറയുകയാണ്, വീണ്ടും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാലാമതായി സ്വർഗത്തിൽ കടക്കുന്നതിനുള്ള മാർഗം, എളുപ്പത്തിൽ സ്വർഗത്തിൽ കടക്കുന്നതിനുള്ള മാർഗം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, വസ്സല്ലൂ, നീ നിസ്കരിക്കൂ, വന്നാസുനിയാം, രാത്രിയുടെ യാമങ്ങളിൽ നിന്റെ സഹോദരങ്ങളൊക്കെ കൂർക്കം വലിച്ചുറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് നീ നിസ്കരിക്കുക. തഹജ്ജുദിന്റെ 2 റക്അത്ത്. ഓ, അള്ളാഹുവിന് എന്തൊരിഷ്ടമാണ്.